എല്ലാവർക്കും നമസ്കാരം. കൊച്ചുവേളിയിൽ നിന്നും ലോകമാന്യ തിലകിലേക്ക് പോകുന്ന ഇരുപത്തിരണ്ട് നൂറ്റി പതിനാലാം നമ്പർ ട്രെയിനിന്റെ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. സ്റ്റേഷന്റെ പേരിനോടൊപ്പം ആദ്യം കാണുന്നത് സ്റ്റേഷൻ കോഡാണ്. അത് കഴിഞ്ഞ് സമയം, പിന്നീട് കിലോമീറ്ററാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കൃത്യസമയമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനും മിനിറ്റുകൾക്ക് മുമ്പ് ട്രെയിനുകൾ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ട്രെയിനിന്റെ പേരിനോടൊപ്പം കൊടുത്തിരിക്കുന്ന ദിവസം ലോകമാന്യ തിലകിൽ നിന്നും പുറപ്പെടുന്ന ദിവസമാണ്. എത്തിച്ചേരുന്ന ദിവസം ചുവടെ കൊടുത്തിട്ടുണ്ട്. യൂട്യൂബിൽ ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന് സെർച്ച് ചെയ്താൽ ഈ ചാനൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എൺപതോളം വീഡിയോകൾ ഇപ്പോൾ തന്നെ ചെയ്തിട്ടുണ്ട്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെ ലിങ്കും നിങ്ങൾക്ക് ലഭിക്കുന്ന.
ട്രെയിൻ സമയം നോക്കുമ്പോൾ ഉച്ചയ്ക്ക് മേലുള്ള സമയം നോക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർ ഈ പേജ് ശ്രദ്ധിക്കുക.